ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് അംഗങ്ങൾ ഉപവാസ സമരം നടത്തി. ഭരണസ്തംഭനം, വികസന മുരടിപ്പ് എന്നിവ ആരോപിച്ചായിരുന്നു ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസം. ഗ്രാമപഞ്ചായത്ത് പിൻവാതിൽ നിയമനം നടത്തുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് കോൺഗ്രസ് ജനപ്രതിനിധികൾ ഉപവാസം നടത്തിയത്. ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ചും വികസന മുരടിപ്പ്, പിൻവാതിൽ നിയമനം എന്നിവ ചൂണ്ടിക്കാട്ടിയുമായിരുന്നു കോൺഗ്രസ് അംഗങ്ങൾ ഉപവസിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
നാലര കോടി രൂപ ഉണ്ടായിട്ട് നാൽപ്പത് ശതമാനം പോലും ഇതുവരെ വിനിയോഗിച്ച് കണ്ടില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നത്. ബാക്കി അറുപത് ശതമാനം ഇവർക്കൊക്കെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതല്ല, മറിച്ച് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, ഗ്രാമപഞ്ചായത്തിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചിലവഴിക്കേണ്ട ഫണ്ടാണ്. ആ ഫണ്ട് വരേണ്ടത് എന്റെയും നിങ്ങളുടെയും ആവശ്യങ്ങൾക്കാണ്. അപ്പോ നാലര കോടി രൂപ ഈ ഗ്രാമപഞ്ചായത്തിന് കൊടുത്തിട്ട് അതിന്റെ നാൽപ്പത് ശതമാനം പോലും വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഭരിക്കാനിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ ചോദിക്കാനുള്ളത്.
U D F parliamentary party leader Biju Rajan അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, സജികുമാർ, തുണ്ടിൽ നൌഷാദ്, വേണുഗോപാലക്കുറുപ്പ്, എ മുഹമ്മദ് കുഞ്ഞ്, കൊമ്പിളിൽ സന്തോഷ്, ദിനേശ് ബാബു, റിയാസ് ചിതറ, റിയാസ് പറമ്പിൽ, ഹാഷിം സുലൈമാൻ, ഗിരീഷ് കുമാർ, K C Omanakuttan, Aneesha Sajeeva, Sameer Yusuf, M Vijayaraghavan, Babu Mangalath, M Haridasan, Akhilnath Aikkara, M Kalesh, M Pookunju തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ബിജു രാജൻ, എൻ ഉണ്ണി, സജികുമാർ, ഷീജ എന്നിവരാണ് ഉപവാസ സമരം നടത്തിയത്. News bureau, Sooranad.